എന്റെ പൊന്നേട്ടാ, അത് 0.5 ഗ്രാം അജിനോമോട്ടയാ.
ചെല്ല് ചെല്ല് ചെല്ല്.
അത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. 251 രൂപ വിലയുള്ളൂ.
മാരക മയക്കുമരുന്നായ എംഡിഎംഎയുമായി 25-കാരനെ അഞ്ചൽ പോലീസ് പിടികൂടി. അടൂർ മേലോട് സ്വദേശിയും ഏരൂർ ആലഞ്ചേരിയിൽ വാടകയ്ക്ക് താമസിച്ചു വരുന്നതുമായ നന്ദു കൃഷ്ണനാണ് പിടിയിലായത്. ഞായറാഴ്ച പുലർച്ചെ അഞ്ചൽ പുനലൂർ പാതയിൽ മാവിളയിൽ വെച്ചാണ് നന്ദു കൃഷ്ണനെ പോലീസ് പിടികൂടുന്നത്. പോലീസിനെ കണ്ട് കാറിൽ ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും പിന്തുടർന്ന് അഞ്ചൽ പോലീസ് പിടികൂടുകയായിരുന്നു. പരിശോധനയിൽ ഷർട്ടിന്റെ കൈമടക്കിൽ സൂക്ഷിച്ചിരുന്ന നിലയിൽ 0.58 gram MDMA police കണ്ടെടുത്തു. ഇയാൾ ഓടിച്ചു വന്ന കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതി ആവശ്യക്കാർക്ക് ചില്ലറയായി മയക്കുമരുന്ന് എത്തിക്കുന്നയാളാണെന്ന് പോലീസ് പറയുന്നു. രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇയാൾ നിരീക്ഷണത്തിലായിരുന്നുവെന്നും അടിപിടി കേസുകളിൽ ഉൾപ്പെടെ നിരവധി കേസുകളിൽ ഇയാൾ പ്രതിയാണെന്നും പോലീസ് വ്യക്തമാക്കി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധന ഉൾപ്പെടെ പൂർത്തീകരിച്ച് പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
എന്റെ പൊന്നേട്ടാ, അത് 0.5 ഗ്രാം അജിനോമോട്ടയാ.
ചെല്ല് ചെല്ല് ചെല്ല്.
അത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. 251 രൂപ വിലയുള്ളൂ. എന്റെ പൊന്നേട്ടാ, അത് 0.5 ഗ്രാം അജിനോമോട്ടയാ.
ചെല്ല് ചെല്ല് ചെല്ല്.
അത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. 251 രൂപ വിലയുള്ളൂ.
കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ അന്വേഷണം ഊർജിതമാക്കിയതായി അഞ്ചൽ പോലീസ് പറഞ്ഞു. നാട്ടുവാർത്ത, അഞ്ചൽ.